കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി എൺപത്തിയൊൻപത്. കൗരവരും പാണ്ഡവരും തമ്മിൽ ഘോരയുദ്ധം നടക്കാൻ പോകുന്നു എന്നറിഞ്ഞ ബലരാമൻ ഇരുചേരിയിലും നിലയുറപ്പിക്കാതെ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു. എന്നാൽ മാർഗമധ്യത്തിൽ നൈമിഷാരണ്യത്തിലെത്തിപ്പെട്ട ബലരാമൻ ധിക്കാരി എന്നു കരുതി ദേവജ്ഞനായ രോമഹർഷണനെ വധിച്ചു. ആ പാപം തീർക്കാനായി വീണ്ടും തീർത്ഥയാത്ര പുനരാരംഭിച്ചു. കൗശികീ നദിയിൽ കുളിച്ച് യാത്ര തുടങ്ങിയ ബലരാമൻ സരയൂ നദിയുടെ ഉത്ഭവസ്ഥാനത്തെ സരസിലും ചെന്ന് സ്നാനം ചെയ്തു. അവിടെ നിന്നും പ്രയാഗയിൽ ചെന്ന് തർപ്പണാദികളാൽ പിതൃക്കളെ പ്രസാദിപ്പിച്ചു. പുലഹാശ്രമം, ഗോമതി, ഗണ്ഡകി എന്നീ നദികൾ, ഗയ, ഗംഗാസാഗര സംഗമം എന്നിവിടങ്ങളിൽ അദ്ദേഹം സ്നാനം നടത്തി. പിന്നീട് പരശുരാമനെ കണ്ട് അനുഗ്രഹം വാങ്ങി സപ്തഗോദാവരിയിലും പമ്പയിലും മറ്റും സന്ദർശിച്ചു. തുടർന്ന് തിരുച്ചെന്തൂർ സുബ്രഹ്മണ്യസ്വാമിയെ കണ്ട് വന്ദിച്ചു. പിന്നീട് ശ്രീശൈലം എന്ന ഗിരീശ ക്ഷേത്രത്തിലെത്തി ശിവനെ തൊഴുതു. തിരുപ്പതിയിൽ ശ്രീവെങ്കിടേശ്വര പ്രഭുവിനെ കണ്ട് വന്ദിച്ചു. കാമകോടി കാഞ്ചീപുര ദർശനശേഷം കാവേരി നദീസ്നാനവും നിർവഹിച്ചു. ശ്രീരംഗപട്ടണത്തിലെത്തി ശ്രീരംഗനാഥനെയും കണ്ട് വന്ദിച്ചു. ഋഷഭാദ്രി എന്ന ഹരിക്ഷേത്രവും സന്ദർശിച്ച് ദക്ഷിണ മധുരയിലുമെത്തി വന്ദിച്ചു. ഏതു പാപത്തെയും നശിപ്പിക്കുന്ന രാമേശ്വരത്തെ സേതുബന്ധനത്തിലുമെത്തി. താമ്രപർണി നദിയെയും കൃതമാല നദിയെയും ദർശിച്ച് സ്നാനം ചെയ്തു. മലയാചലത്തെ വന്ദിച്ചു. പിന്നീട് അഗസ്ത്യകൂടത്തിലെത്തി അഗസ്ത്യ മഹർഷിയെ നമസ്കരിച്ചു. ദക്ഷിണസമുദ്രം ദർശിച്ച് തീരത്തുള്ള കന്യാകുമാരി ദേവിയെ ദർശിച്ചു. തുടർന്ന് പഞ്ചാബ് സരസ് എന്ന പത്മതീർത്ഥത്തിൽ കുളിച്ച് പതിനായിരം പശുക്കളെ ദാനം ചെയ്തു. അവിടെ സന്നിഹിതരായിരിക്കുന്ന വിഷ്ണുവിനെ അനന്തപത്മനാഭനെ തൊഴുതു. അനന്തനായിരിക്കുന്ന ബലരാമൻ പത്മനാഭനായിരിക്കുന്ന മഹാവിഷ്ണുവിനെ ആരാധിച്ച് മടങ്ങി. പിന്നീട് ത്രിഗർത്തമെന്ന കേരളത്തിലൂടെ സഞ്ചരിച്ച് ഗോകർണത്തിലെത്തി. ധൂർജടിയായിരിക്കുന്ന ശിവനെ വന്ദിച്ചു.
ദ്വൈപായനി ദേവിയെ നമസ്കരിച്ച് ശൂർപാരകത്തിലെത്തിയ ബലരാമൻ തുടർന്ന് താപി, പയോഷ്ണി, നിർവിന്ധ്യ നദികളിൽ തീർത്ഥസ്നാനം നടത്തിയ ശേഷം ദണ്ഡകവനത്തിൽ പ്രവേശിച്ചു. പിന്നീട് മാഹിഷ്മതീപുരിക്കരികിലുള്ള രേവാനദിയിലും കുളിച്ച് മനുതീർത്ഥത്തിലും പ്രഭാസത്തിലും എത്തി. അവിടെ എത്തിയപ്പോഴാണ് കുരുക്ഷേത്രയുദ്ധം അന്തിമഘട്ടത്തിലെത്തി നിൽക്കുന്നു എന്നറിഞ്ഞത്. തീർത്ഥയാത്രയ്ക്ക് ശേഷമുള്ള മടക്കയാത്രക്കിടയിലാണ് ബലരാമൻ നാരദ മഹർഷിയുമായി കണ്ടുമുട്ടിയത്. അങ്ങനെ ത്രിലോകങ്ങളിലെയും സർവവാർത്തകളും അറിയുന്ന നാരദരെ കണ്ടതും ബലരാമൻ കുരുക്ഷേത്രയുദ്ധത്തെക്കുറിച്ച് അന്വേഷിച്ചു. അല്ലയോ ദേവർഷേ, അങ്ങേക്കറിയാത്തതായി ഈ ത്രിലോകത്തിൽ എന്താണുള്ളത്? കൗരവരും പാണ്ഡവരും തമ്മിൽ പ്രഖ്യാപിച്ച ഘോരയുദ്ധം പര്യവസാനിച്ചുവോ? കുരുക്ഷേത്രഭൂമിയിൽ ഇനി ആരെങ്കിലും ജീവനോടെ ബാക്കിയുണ്ടോ? എന്റെ പ്രിയ അനുജൻ സന്നിഹിതനായ പാണ്ഡവപക്ഷം വിജയിച്ചുവോ? കൃഷ്ണൻ നിലയുറപ്പിച്ച പാണ്ഡവപക്ഷം തന്നെയേ വിജയിക്കൂ. എന്റെ പ്രിയ ശിഷ്യൻ ദുര്യോധനനെ അവർക്ക് ജയിക്കുവാൻ കഴിഞ്ഞുവോ? അങ്ങയിൽ നിന്ന് യുദ്ധഗതി അറിയാൻ ആഗ്രഹിക്കുന്നു. ഇത് കേട്ട് നാരദ മഹർഷി നാരായണ ജപം നിർത്തി മന്ദഹസിച്ചു. പിന്നീട് ഇങ്ങനെ പറഞ്ഞു: ജഗത്കാരകനായ അങ്ങറിയാതെ ത്രിലോകങ്ങളിൽ യാതൊന്നും സംഭവിക്കില്ല. എങ്കിലും അങ്ങ് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ വിവരങ്ങൾ പറയാം. അങ്ങയുടെ തീരുമാനം ഏറ്റവും ഉചിതം തന്നെയായിരുന്നു. ഒന്നിനും ദൃക്സാക്ഷിയാകേണ്ടി വന്നില്ലല്ലോ. വീണ്ടും ആകാംക്ഷയോടെ ബലരാമൻ ദുര്യോധനന്റെ അവസ്ഥയെക്കുറിച്ച് ആരാഞ്ഞു. അത് കേട്ട് നാരദർ ഇങ്ങനെ പറഞ്ഞു: പ്രഭോ, അങ്ങ് പറഞ്ഞത് തീർത്തും ശരിയാണ്. ധർമ്മസംരക്ഷകനായ ശ്രീകൃഷ്ണൻ എവിടെയുണ്ടോ അവിടെയേ ജയമുണ്ടാവൂ. അതുകൊണ്ട് അങ്ങേക്ക് പ്രിയശിഷ്യനെ അവസാനമായി ഒന്ന് കാണണമെങ്കിൽ അങ്ങ് യുദ്ധഭൂമിക്ക് സമീപമുള്ള ദ്വൈപായന സരസിനരികിലേക്ക് എത്തിയാലും. കൗരവരിൽ ഇനി ശേഷിക്കുന്നത് ദുര്യോധനൻ മാത്രം. അവിടെ അവസാന മത്സരം നടക്കുകയാണ്. ദുര്യോധനനും ഭീമനും തമ്മിലുള്ള ഗദായുദ്ധത്തിന് അവിടമാണ് തിരഞ്ഞെടുക്കപ്പെട്ട് മുഹൂർത്തം നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് കേട്ട് ദ്വാരകയിലേക്കുള്ള യാത്ര മാറ്റിവെച്ച് ബലരാമൻ അവിടേക്ക് പുറപ്പെട്ടു. യുദ്ധത്തിൽ കർണനും ദുശ്ശാസനനും ഉൾപ്പെടെ കൗരവഭാഗത്തുള്ള സർവരും മരണമടഞ്ഞ് ഒടുവിൽ ദുര്യോധനൻ മാത്രം ബാക്കിയായ അവസ്ഥയായിരുന്നു. യുദ്ധത്തിലാകെ മുറിവേറ്റ ദുര്യോധനൻ ദ്വൈപായന സരസിൽ ജലത്തിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. എവിടെയെല്ലാം തിരഞ്ഞിട്ടും ദുര്യോധനനെ കണ്ടുകിട്ടിയില്ല. അങ്ങനെ തിരഞ്ഞു തെരഞ്ഞ് പാണ്ഡവരും കൃഷ്ണനും ദ്വൈപായന സരസിനരുകിൽ എത്തി. അവിടെ ഒളിച്ചു കിടപ്പുണ്ട് ദുര്യോധനൻ എന്ന രഹസ്യ അറിവ് പാണ്ഡവർക്ക് ലഭിച്ചിരുന്നു. കയത്തിൽ മുങ്ങിക്കിടക്കുന്ന ദുര്യോധനനെ ഉയർത്തിയെടുക്കാനായി യുധിഷ്ഠിരൻ അയാളുടെ അഹന്തയ്ക്ക് മുറിവേൽക്കുന്ന വിധത്തിൽ ഇങ്ങനെ പറഞ്ഞു: ദുര്യോധനൻ ഭയന്നുപോയിരിക്കുന്നു. നോക്കൂ, തന്റെ അപാരമായ ശക്തി മൂലം തടാകത്തിലെ ജലത്തെ സ്തംഭിപ്പിച്ചു നിർത്തി തടാകത്തിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയാണ് അദ്ദേഹം. ഇത്തരത്തിൽ തന്നെ അപഹസിക്കുന്നത് കേട്ട ദുര്യോധനൻ പ്രകോപിതനായി. കയത്തിന്റെ അഗാധതയിൽ നിന്നും ഉയർന്നുവന്ന് ദുര്യോധനൻ ഇങ്ങനെ പറഞ്ഞു: ദുര്യോധനൻ ഒരിക്കലും ഭീരുവല്ല. യുദ്ധത്തിൽ മുറിവേറ്റവനാണ്. മുറിവിന്റെ വേദന കുറയ്ക്കാൻ ഈ തീർത്ഥജലത്തിൽ കിടന്നു എന്ന് മാത്രം. നിങ്ങളാൽ മരിക്കേണ്ടി വന്നാൽ പോലും ഞാൻ സന്തുഷ്ടനായിരിക്കും. കാരണം ഞാൻ യോദ്ധാക്കൾക്കുള്ള വീരസ്വർഗത്തിൽ എത്തിച്ചേരും. എന്റെ കൈവശം ആയുധമെന്ന് പറയാൻ എന്റെ സന്തത സഹചാരിയായ ഈ ഗദ മാത്രമേയുള്ളൂ. ഇതുപയോഗിച്ച് നിങ്ങളിൽ ആരോട് വേണമെങ്കിലും യുദ്ധം ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്. അങ്ങനെ ദുര്യോധനൻ വെല്ലുവിളിച്ചപ്പോൾ എല്ലാം കേട്ടിരുന്ന ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരന്റെ കൈകളിൽ കടന്നു പിടിച്ചു. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു: ബുദ്ധി ഉപയോഗിക്കൂ ധർമാത്മജ. നിങ്ങളിൽ ഭീമൻ മാത്രമേ ദുര്യോധനന് സമനായുള്ളൂ. മറ്റാര് ദുര്യോധനന്റെ വെല്ലുവിളി ഏറ്റെടുത്താലും മരണമായിരിക്കും ഫലം. ഭീമ, ചെന്ന് ദുര്യോധനനെ വെല്ലുവിളിക്കൂ. ഗദായുദ്ധത്തിൽ അങ്ങ് എന്തിനും എന്റെ സഹായം അങ്ങേക്കുണ്ട്. നിങ്ങളോളം പ്രിയരായി ഇപ്പോൾ എനിക്ക് മറ്റാരുമില്ല. അവനെ സംഹരിക്കും എന്ന പാഞ്ചാലി ശപഥം ഓർമ്മയില്ലേ? ഈ വാക്കുകൾ കേട്ട് പൂർവ്വവൈരാഗ്യത്തിന്റെ ആളിക്കത്തുന്ന ക്രൗര്യത്തോടെ ഭീമൻ മുന്നോട്ടു ചെന്ന് വെല്ലുവിളി സ്വീകരിച്ചു. ഈ സമയത്താണ് അവിടെ ബലരാമൻ പ്രത്യക്ഷപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന സർവരും മരണമടഞ്ഞതോടെ തീർത്തും ഒറ്റപ്പെട്ടു പോയിരുന്ന ദുര്യോധനനെ തന്റെ ഗുരുവിന്റെ ആഗമനം പുതുജീവൻ പകർന്നു. ബലരാമന്റെ നിർദ്ദേശപ്രകാരം ഗദായുദ്ധം സ്യമന്തപഞ്ചക തടാകക്കരയിൽ വെച്ച് നടത്തുന്നതാണ് ഉചിതം എന്ന് തീരുമാനിക്കപ്പെട്ടു. ഭാർഗവരാമൻ കൊന്നൊടുക്കിയ ക്ഷത്രിയന്മാരുടെ രക്തം വീണ് പുഴയായി മാറിയ സ്യമന്തപഞ്ചകം ക്ഷത്രിയരുടെ പുണ്യഭൂമിയായി കരുതപ്പെടുന്നു. ഇവിടെ വെച്ച് യുദ്ധത്തിൽ മരിക്കുന്ന ക്ഷത്രിയൻ വീരസ്വർഗം പ്രാപിക്കുമെന്ന പ്രവചനവും അന്വർത്ഥമാണ്. അവരേവരും ബലരാമന്റെ നിർദ്ദേശം അംഗീകരിച്ചു. അങ്ങനെ ഭീമനും ദുര്യോധനനും ഉൾപ്പെടെ എല്ലാവരും ഉപവിഷ്ടരായ ശേഷം ദ്വന്ദ്വയുദ്ധത്തിനുള്ള മുഹൂർത്തം കുറിക്കപ്പെട്ടു. മഹത്തായ ദ്വന്ദ്വയുദ്ധമാണ് ഇരുവർക്കും ഇടയിൽ നടന്നത്. ഭീമന്റെ നീക്കങ്ങൾ ആരംഭത്തിൽ തന്നെ തീക്ഷ്ണവും ചടുലവുമായിരുന്നു. ദുര്യോധനൻ ഏറെ മെയ്വഴക്കത്തോടെ തന്റെ അഭ്യാസം യുദ്ധമുറകളുടെ നിഷ്ഠയിൽ നിന്ന് വ്യതിചലിക്കാതെ ശ്രദ്ധിച്ചിരുന്നു. ഇരുവരിലും വെച്ച് ആയോധനമുറയുടെ മികവ് ദുര്യോധനനിൽ ഏറിനിന്നു. സ്വന്തം കഴിവിലൂടെ വികസിപ്പിച്ചെടുത്ത അഭ്യാസപ്രകടനത്തിന്റെ പൂർണ്ണത ഓരോ നീക്കത്തിലും വ്യക്തമായിരുന്നു. അങ്കം മുറുകിയപ്പോൾ ദുര്യോധനന്റെ ശക്തമായ താടനമേറ്റ് ഭീമൻ നിലംപതിക്കുന്ന ഘട്ടമെത്തിയെങ്കിലും തന്റെ അസാമാന്യ കരുത്തിന്റെ ബലത്തിൽ വായുപുത്രൻ പിടിച്ചുനിന്നു.
അടുത്ത നിമിഷം ഭീമന്റെ ശക്തമായ പ്രഹരത്തിൽ നിന്ന് തന്റെ അഭ്യാസത്തിന്റെ മികവോടെ ദുര്യോധനൻ ഒഴിഞ്ഞുമാറി. യുദ്ധത്തിന്റെ ഒടുവിൽ നിഷ്പക്ഷത വെടിഞ്ഞ് ബലരാമൻ എന്തിനാണ് ഭീമനെ വധിക്കാൻ ഒരുങ്ങിയത്? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।